ഇപ്പോൾ കാണുന്നത് തത്സമയ ദൃശ്യങ്ങൾ കാണുന്നത് വാവര് നടയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. ശബരിമല ശ്രീകോവിലും മാളികപ്പുറത്തും ഉൾപ്പെടെ ദർശനം നടത്തിയതിനു ശേഷം ഇപ്പോൾ വാവര് നടയിലേക്ക് രാഷ്ട്രപതി Droupadi Murmu എത്തിയിരിക്കുന്നു. അവിടെ പ്രാർത്ഥിക്കുകയാണ്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളുടെ അകമ്പടിയോടുകൂടി രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം, ശബരിമല ദർശനം തുടരുകയാണ്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് Mathrubhumi News ഇലൂടെ പ്രേക്ഷകർ കാണുന്നത്. നേരത്തെ പമ്പയിൽ പമ്പ ഗണപതി ക്ഷേത്രത്തിലെത്തി കെട്ടുനിറച്ചാണ് രാഷ്ട്രപതി ശബരിമലയിലേക്ക് എത്തിയത്. പമ്പ ഗണപതി ക്ഷേത്രത്തിൽ ക്ഷേത്ര മേൽശാന്തിമാരായ വിഷ്ണു നമ്പൂതിരി, ശങ്കരൻ നമ്പൂതിരി എന്നിവർ ചേർന്ന് കെട്ടുനിറച്ചു. രാഷ്ട്രപതിക്കൊപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥരുമുണ്ട്. വാവര് നടയിൽ ആചാരപരമായ പ്രാർത്ഥനയിലാണ് ഇപ്പോൾ രാഷ്ട്രപതിയുള്ളത്. ദേവസ്വം മന്ത്രി V N Vasavan, Devaswom board president ഉൾപ്പെടെയുള്ളവർ, ഉന്നത ഉദ്യോഗസ്ഥരും മന്ത്രിയും ഉൾപ്പെടെയുള്ളവർ രാഷ്ട്രപതിക്ക് ഒപ്പമുണ്ട്. ശബരിമല ദർശനം കഴിഞ്ഞ ശേഷം രാഷ്ട്രപതി സന്നിധാനത്ത് പ്രധാന ഓഫീസ് കോംപ്ലക്സിൽ പ്രത്യേകം സജ്ജമാക്കിയ മുറിയിൽ രണ്ട് മണിക്കൂർ തങ്ങും എന്നായിരുന്നു നേരത്തെ വന്നിരുന്ന വിവരങ്ങൾ. ഈ കെട്ടിടം കഴിഞ്ഞ രണ്ട് ദിവസമായി സുരക്ഷാ ഏജൻസികളുടെ നിയന്ത്രണത്തിലാണ്. രാഷ്ട്രപതിക്കുള്ള ഉച്ചഭക്ഷണം ഈ കെട്ടിടത്തിൽ തയ്യാറാക്കും എന്നടക്കമുള്ള വിവരങ്ങൾ നേരത്തെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. അതല്ല, ഇനി പമ്പയിലാണോ ഉച്ചഭക്ഷണം എന്ന കാര്യത്തിലൊക്കെ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ആർ അനന്തകൃഷ്ണൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനന്തൻ, രാഷ്ട്രപതിയുടെ സന്ദർശനം മൂന്ന് പത്തിന് സന്നിധാനത്ത് നിന്ന് മടങ്ങും. അതിനു മുൻപ് ശബരിമല ദർശനത്തിന് ശേഷം സന്നിധാനത്ത് പ്രധാന ഓഫീസ് കോംപ്ലക്സിൽ വിശ്രമിക്കും എന്നുള്ളടക്കമുള്ള യാത്രാ വിവരങ്ങളാണ് നേരത്തെ വന്നിരുന്നത്. ആ നിലയിൽ തന്നെയാണോ, വ്യത്യാസമുണ്ടോ?
രതീഷ്, വൈകുന്നേരം വരെ രാഷ്ട്രപതി ശബരിമല സന്നിധാനത്ത് തുടങ്ങും തുടരും എന്നാണ് നമുക്ക് ഔദ്യോഗികമായി അറിയാൻ കഴിയുന്നത്. ഏതായാലും ശബരിമല സന്നിധാനത്ത് രാഷ്ട്രപതി എത്തിയിരിക്കുന്നു. Droupadi Murmu ശബരിമല സന്നിധാനത്തെ പരമ്പരാഗത രീതികൾ എങ്ങനെയാണോ അതെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ് Droupadi Murmu രാഷ്ട്രപതി ദർശനം നടത്തിയിരിക്കുന്നത്. അവർ പമ്പയിൽ നിന്ന് കെട്ടുനിറച്ചാണ് നീലിമല വഴി സന്നിധാനത്തേക്ക് എത്തിയത്. സന്നിധാനത്ത് വലിയ നടപ്പന്തലിലെത്തിയ ശേഷം പതിനെട്ടാം പടി തൊട്ട് തൊഴുതുകൊണ്ടാണ് കയറി വന്നത്. പതിനെട്ടാം പടി കയറി വന്നപ്പോൾ കൊടിമരച്ചുവട്ടിൽ തന്ത്രി പൂർണ്ണകുംഭം നൽകി രാഷ്ട്രപതിയെ സ്വീകരിക്കുകയായിരുന്നു. ബലിക്കൽപുര വഴിയാണ് രാഷ്ട്രപതി സന്നിധാനത്തിനുള്ളിലേക്ക് പ്രവേശിച്ചത്. ശ്രീകോവിലിൻ്റെ മുന്നിലെത്തി അയ്യപ്പ ദർശനം നടത്തി. ഇരുമുടിക്കെട്ടും അത് എപ്പോഴും ഇരുമുടിക്കെട്ട് ഭക്തർ കൊണ്ടുവരുന്നത് സന്നിധാനത്ത് രണ്ട് ക്ഷേത്രങ്ങളിലും, അതായത് ശബരിമല സന്നിധാനത്ത് അയ്യപ്പ സ്വാമിക്ക് നൽകാനുള്ള നിവേദ്യങ്ങൾ, അതിനൊപ്പം തന്നെ മാളികപ്പുറത്തമ്മയ്ക്ക് നൽകാനുള്ള നിവേദ്യങ്ങൾ, ഇത് രണ്ടുമാണ് ഇരുമുടിക്കെട്ടിൽ ഉണ്ടാവുക. അതിൽ ഇരുമുടിക്കെട്ട് സോപാനപ്പടിയിൽ വെച്ചുകൊണ്ട് മേൽശാന്തിക്ക് കൈമാറുകയായിരുന്നു. മേൽശാന്തി ആ ഇരുമുടിക്കെട്ട് അകത്തേക്ക് എടുത്തു സ്വീകരിച്ചു. ക്ഷേത്രത്തിൽ അയ്യപ്പസ്വാമിയുടെ ശ്രീകോവിലിനുള്ളിൽ എടുക്കേണ്ട നിവേദ്യങ്ങൾ അവിടെ എടുത്തതിന് ശേഷം ഇരുമുടിക്കെട്ട് തിരിച്ചു കൊടുത്തു. അത് മാളികപ്പുറത്ത് എത്തി സമർപ്പിക്കുകയും ചെയ്തു. അയ്യപ്പ ദർശനം കഴിഞ്ഞ് പ്രധാന ശ്രീകോവിലിൽ ദർശനം കഴിഞ്ഞ് കന്നിമൂല ഗണപതിയെയാണ് രാഷ്ട്രപതി തൊഴുതത്. അതിനുശേഷം കന്നിമൂലയിലുള്ള നാഗരാജ ക്ഷേത്രത്തിലും ദർശനം നടത്തി. അവിടെ നിന്ന് സാധാരണ ഭക്തർ പോകുന്ന അതേ വഴിയിലൂടെ മാളികപ്പുറത്ത് ക്ഷേത്ര കോംപ്ലക്സിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. അവിടെ വലിയ കടുത്ത സ്വാമിയും കൊച്ചുകടുത്ത സ്വാമിയും തൊഴുതു. അതിനുശേഷം നാഗരാജ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ ദർശനം നടത്തി. അവിടെ നിന്ന് Droupadi Murmu രാഷ്ട്രപതി പോയത് മണിമണ്ഡപത്തിലേക്കാണ്. ശബരിമലയെ സംബന്ധിച്ച് അയ്യപ്പസ്വാമിയുടെ ശ്രീകോവിൽ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ദർശന സ്ഥലമാണ് മണിമണ്ഡപം എന്ന് പറയുന്നത്. അയ്യപ്പസ്വാമി ജീവൽ സമാധി ഇരുന്ന സ്ഥലം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന മകരവിള മണ്ഡല മകരവിളക്ക് കാലത്ത് മകരവിളക്ക് മകരം ഒന്ന് മുതൽ നടയടയ്ക്കുന്നത് വരെ പ്രധാനപ്പെട്ട പൂജകളെല്ലാം ഗുരുതി അടക്കമുള്ള ചടങ്ങുകൾ നടക്കുന്ന സ്ഥലമാണ് മണിമണ്ഡപം. എപ്പോഴും ഭസ്മ വിഭൂഷിതമായി നിൽക്കുന്ന ഒരു തീർത്ഥ ഒരു ക്ഷേത്ര സ്ഥലമാണ് മണിമണ്ഡപം. അവിടെ ആ മണിമണ്ഡപത്തിൻ്റെ പ്രാധാന്യം രാഷ്ട്രപതി ഇപ്പോൾ
മണിമണ്ഡപത്തിൽ ഉൾപ്പെടെ ദർശനം നടത്തിയതിനു ശേഷം ഇപ്പോൾ രാഷ്ട്രപതി പുറത്തേക്ക് വരുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഗൂർഖ വാഹനം തിരുമുറ്റത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. അവിടേക്കാണ് ഇപ്പോൾ എത്തുന്നത്. താഴെ പോലീസിന്റെ എയ്ഡ് പോസ്റ്റ് ഉൾപ്പെടെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. സാധാരണ നിലയിൽ ഭക്തര ഭക്തരുടെ വലിയ തിരക്ക്, കാലുകുത്താൻ പോലും ഇടമില്ലാത്ത സ്ഥലമാണ്. രാഷ്ട്രപതിയുടെ സന്ദർശനം പ്രമാണിച്ചാണ് വലിയ പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാഷ്ട്രപതി തിരുമുറ്റത്തൂടെ നടന്ന് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. മൂന്ന് പത്ത് വരെ സന്നിധാനത്ത് രാഷ്ട്രപതി ഉണ്ടാകും എന്നാണ് സന്ദർശന വിവരമായി നേരത്തെ തന്നെ ഔദ്യോഗികമായി അറിയിച്ചിരുന്നത്. ദർശനത്തിന് ശേഷം സന്നിധാനത്ത് പ്രത്യേകമായി ഒരു ഓഫീസ് ക്രമീകരിച്ചിട്ടുണ്ട്. സന്നിധാനത്തെ പ്രധാന ഓഫീസ് കോംപ്ലക്സിൽ പ്രത്യേകമായി മുറി ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് മണിക്കൂർ തങ്ങും എന്നതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വിവരം.